Hello friends, welcome to Subi's kitchen. ഈ ചൂടുകാലത്ത് നമ്മുടെ ദാഹം മാറ്റി തീർക്കാൻ ഈ ഒരൊറ്റ ഇളനീർ ഷേക്ക് മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് ഈ ഷേക്ക് എങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. വീഡിയോയിലോട്ട് പോയാലോ? ഷേക്ക് തയ്യാറാക്കാനായി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇളനീരിനകത്തുള്ള നമ്മുടെ തേങ്ങയുടെ പീസെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ഇളനീരാണ് എടുത്തത്. ഇനി നമുക്ക് ആ ഇളനീർ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇളനീരിൻ്റെ വെള്ളം മാത്രം മതിയാകും. അതിനുശേഷം ഞാനിവിടെ ആറ് കശുവണ്ടി പരിപ്പ് ഒന്ന് നന്നായി കുതിർത്ത ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് പാലും ആവശ്യത്തിന് മധുരം കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. മധുരമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്താൽ മാത്രം മതിയാകും. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മധുരമാണ് ചേർത്തത്. ഇനി നല്ല തണുത്ത വെള്ളം കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതിയാകും. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് ഐസ്ക്രീമാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്. വാനില ഐസ്ക്രീമാണ് ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ചേർത്താൽ മതിയാകും. ഇനി ഒന്നുകൂടി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഒരുപാട് നേരം ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇളനീർ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഈ ചൂടുകാലത്ത് ഈ ഒരൊറ്റ ഗ്ലാസ് മാത്രം മതിയാകും നമ്മുടെ ക്ഷീണമെല്ലാം പമ്പ കടക്കാൻ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നേക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.